ഇപ്പോൾ സൈബറിടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് മുസ്തഫ ഹാജിയാണ്. മുസ്തഫ ഹാജി ചില്ലറക്കാരനൊന്നുമല്ല, സമസ്തയുടെ തലതൊട്ടപ്പന്മാരിൽ ഒരാളാണ്. മാത്രമല്ല, സുപ്രഭാതം എന്ന സമസ്തയുടെ പത്രത്തിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. അദ്ദേഹം സുപ്രഭാതവുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. സുപ്രഭാതം തുടങ്ങുമ്പോൾ സമസ്തയുടെ മുഖപത്രം എന്ന രീതിയിലാണ് തുടങ്ങിയത്. സമസ്ത പലവിധത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വിധേയമായി. പിന്നീട് പലവിധത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വിധേയമായ സമസ്ത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് കൃത്യമായ പ്രതിഫലവും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന് ലഭിച്ചു. സുപ്രഭാതത്തിൻ്റെ ഒന്നാം പേജിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരസ്യം അച്ചടിച്ചു വന്നു. പിണറായി സർക്കാരിൻ്റെ പരസ്യം അച്ചടിച്ചു വന്നു. ഇത് വലിയ കോളിളക്കമാണ് സമസ്തയിൽ ഉണ്ടാക്കിയത്. ജമാഅത്തെ ഇസ്ലാമി പോലെയല്ല സമസ്ത. സമസ്ത കുറച്ചും കൂടി വിശാലമായി ചിന്തിക്കുന്ന മുസ്ലിം ജനവിഭാഗമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള അയിത്തം എപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന മുസ്ലിം ജനവിഭാഗമാണ് സമസ്തയ്ക്ക് പിന്നിലുള്ളത്. ഈ പരസ്യം അച്ചടിച്ചു വന്നതോടുകൂടി സമസ്തയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. സമസ്ത സുപ്രഭാതത്തെ നിലനിർത്താൻ വേണ്ടി പരസ്യം സ്വീകരിച്ചു എന്നാണ് അവരുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഭൂരിഭാഗവും പറയുന്നത്. പക്ഷേ ന്യൂനപക്ഷമായ ഡയറക്ടർ ബോർഡ് അംഗം പറയുന്നു, ന്യൂനപക്ഷമായ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഇതിന് എതിരാണ്. അവർ പറയുന്നൊന്നുമല്ല, ഇതിന് എതിരാണ്. മുസ്തഫ ഹാജി ശക്തമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹം ഡയറക്ടർ സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചു. സുപ്രഭാതം തുടങ്ങുമ്പോൾ സമസ്തയ്ക്ക് ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു. സമസ്തയും ലീഗും തമ്മിലായിരുന്നു യുദ്ധം. ലീഗിന് ചന്ദ്രിക എന്ന ഒരു മുഖപത്രമുണ്ട്, അതിപ്പോൾ ഏകദേശം അവതാളത്തിലാണ്. പക്ഷേ സമസ്തയുടെ സുപ്രഭാതം എന്ന പത്രം വലിയ കുഴപ്പമൊന്നുമില്ലാതെ പരിക്കൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇടതുപക്ഷത്തിൻ്റെ പരസ്യം, പിണറായി സർക്കാരിൻ്റെ പരസ്യം സുപ്രഭാതത്തിൻ്റെ ഒന്നാം പേജിൽ അച്ചടിച്ച് വന്നത്. അതോടുകൂടി സമസ്തയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. സമസ്തയിൽ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുന്നത് മുഹമ്മദ് ഹാജിയുടെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ സമസ്തയെ സ്നേഹിച്ചത്, ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ സുപ്രഭാതത്തെ വളർത്തിയത്. സുപ്രഭാതം എന്ന പത്രം സമസ്തയുടെ മുഖപത്രമാണ് എന്നതിലുപരി ഒരുപാട് എക്സ്ക്ലൂസീവ് ന്യൂസുകൾ കൊണ്ടുവന്ന പത്രം കൂടിയാണ്.
സുപ്രഭാതം സമസ്തയുടെ എല്ലാമെല്ലാമാണ്, നാഡീ ഞരമ്പാണ്. ആ സുപ്രഭാതമാണ് ഇപ്പോൾ എല്ലാം കൂടെ കൊണ്ട് കുളമായി മാറിയിരിക്കുന്നത്. സുപ്രഭാതത്തിൽ വന്ന പരസ്യം സമസ്തയെ രണ്ട് തട്ടിൽ ആക്കിയിരിക്കുന്നു. സമസ്തയിലെ പ്രമുഖർക്ക് അതിനൊരു ന്യായമുണ്ട്. കാരണം കൊറോണ കാലത്തൊക്കെ സുപ്രഭാതം വലിയ ഗതികേടിലായിരുന്നു. ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പരിമിതമായ സാമ്പത്തിക അവസ്ഥ തരണം ചെയ്തിരിക്കുന്നു സമസ്ത. അത് ഇടതുപക്ഷത്തിൻ്റെ പരസ്യവും ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയും കൊണ്ടാണ്. മാത്രമല്ല, ഇടതുപക്ഷത്തെ സമസ്ത പിന്തുണയ്ക്കുമെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് സമസ്തയിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമായി മാറിയിരിക്കുന്നു. കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഒരു വശത്ത്, ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം മറ്റൊരു വശത്ത്, ഇങ്ങനെ നിന്ന് ഏറ്റുമുട്ടുകയാണ് സമസ്ത. സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം ഏത് നിമിഷവും നിലയ്ക്കപ്പെടാം എന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഏത് നിമിഷവും ഒതുക്കപ്പെടാം, അല്ലെങ്കിൽ കെട്ടി എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോകാം എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മുസ്തഫ ഹാജി ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലും സുപ്രഭാതത്തിനെതിരെ, സമസ്തയുടെ നേതാക്കൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. മുസ്തഫ ഹാജി പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. എനിക്ക് വിദ്യാഭ്യാസമില്ല, പക്ഷേ പണമുണ്ട്. ആ പണം കൊണ്ടാണ് താൻ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലെ ഡയറക്ടർ ബോർഡ് അംഗമായി മാറിയത്. പക്ഷേ സുപ്രഭാതം പോകുന്ന പോക്ക് ശരിയല്ല. ഈ ശരിയില്ലായ്മ സുപ്രഭാതത്തെ നശിപ്പിക്കുന്നു. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും യുദ്ധം മുറുകുന്നു സമസ്തയിലും സുപ്രഭാതം ദിനപത്രത്തിലും.